അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി ഒരു കുടുംബത്തിലെന്ന പോലെ ആയിരുന്നു കൊണ്ട് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, വിവിധ ദേശങ്ങളിൽ, വിവിധ കുടുംബങ്ങളിൽ സമീപത്തും വിദൂരത്തുമായിരുന്ന് വചനം കേൾക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരെയും വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും പ്രാർത്ഥനയോടും കൂടെ കാണുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി ദൈവത്തെ ആരാധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ്, ഒരു സമയവുമാണിന്ന്, ഒരു ദിവസവുമാണ്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇവിടെ ആലയത്തിൽ സ്വീകരിച്ചിട്ടുള്ള എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസവും ഒരാൾ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളുടെ ശുശ്രൂഷകരിൽ ഒരാളായ സോളി സാജു എന്ന സഹോദരിയാണ് ഇന്ന് ഉപവാസമെടുത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ആ വ്യക്തിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമുക്കിന്ന് ഒത്തിരി പ്രതീക്ഷയോടെ വചനം കേൾക്കാം. ഒത്തിരി ആഗ്രഹത്തോടെ ആ വചനത്തെ സ്വീകരിക്കാൻ ശരീരത്തെ ഒന്നൊരുക്കാം, മനസ്സിനെ ഒന്നൊരുക്കാം. കർത്താവ്, ഇന്ന് കേൾക്കുന്ന ഈ വചനം എൻ്റെ ജീവിതത്തിനകത്തൊരു ചലനം സൃഷ്ടിക്കണമേ. എൻ്റെ ജീവിതത്തിനകത്തൊരു സന്തോഷം മാത്രമല്ല, ഒരു സൗഖ്യവും തരണമേ. ഒരനുഗ്രഹത്തെ എന്നിലെത്തിക്കുന്ന ഒന്നായി ഇന്നത്തെ വചനം മാറണമേ. എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മാറണമേ. എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി, എൻ്റെ വേദനകൾക്ക് ആശ്വാസമായി ഈ വചനങ്ങൾ മാറണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. വളരെ വളരെ പ്രതീക്ഷയോടെ സന്തോഷത്തോടെ ഈ വചനം നമുക്ക് കേൾക്കാം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം 23-ാമത്തെ വാക്യമാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം 23-ാമത്തെ വാക്യം. വചനം കേൾക്കുകയും അത് അനുവർത്തിക്കാതെ ഇരിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ മുഖം കണ്ണാടിയിൽ കാണുന്ന മനുഷ്യന് സദൃശ്യനാണ്. അവിടെ രണ്ട് വാക്കുകളുണ്ട്: മുഖം, കണ്ണാടി. കണ്ണാടി, മുഖം. ഇത് രണ്ടും നമ്മുടെ ജീവിതവുമായിട്ട് ഭയങ്കര ബന്ധമുള്ളതാണ്. കണ്ണാടിയിൽ നോക്കാത്തവരായി ആരുമില്ല. ദിവസത്തിൽ പല പ്രാവശ്യം നമ്മൾ കണ്ണാടിയിൽ നോക്കും. കണ്ണാടിയിൽ നോക്കുമ്പോഴാണ് നമ്മുടെ ചില കുറവുകൾ നമുക്ക് മനസ്സിലാകുന്നത്. കണ്ണാടി, മുഖം. ദൈവവചനം അനുസരിക്കാതെ, കേട്ടിട്ട് അനുസരിക്കാത്തവർ തൻ്റെ മുഖം കണ്ണാടിയിൽ നോക്കുന്ന മനുഷ്യന് തുല്യനാണ്. അവൻ തന്നെ തന്നെ നോക്കിയിട്ട് കടന്നു പോകുന്നു. എങ്ങനെ ഇരിക്കുന്നു എന്നവൻ പെട്ടെന്ന് വിസ്മരിക്കുന്നു.
നമ്മളിപ്പോൾ തലമുടി ചീകിയില്ലെന്ന് നമ്മൾ എപ്പോഴാണ് അറിയുന്നത്? ചിലപ്പോൾ നമ്മൾ കണ്ണാടി നോക്കുമ്പോഴാ, അയ്യോ തലമുടി ചീകിയില്ലല്ലോ, അയ്യോ പട്ടൻസ് ഇട്ടത് തെറ്റിയാണല്ലോ. കണ്ണാടിയിൽ നോക്കുമ്പോഴാണ് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. യാക്കോബ് ശ്ലീഹ പറയുവാണ്, ദൈവത്തിൻ്റെ വചനം, ദൈവവചനം, വേദപുസ്തകം കണ്ണാടിയാണ്, കണ്ണാടി പോലെയാണ് എന്ന് പറഞ്ഞാൽ മുഖം നോക്കുന്ന കണ്ണാടി പോലെയല്ല. ഇത് ജീവിതം ശരിയാക്കുന്ന, ജീവിതത്തെ ക്രമപ്പെടുത്താൻ സഹായിക്കുന്ന, ജീവിതം നല്ലതാകുന്ന, ഒരു നല്ല ജീവിതമുണ്ടാകുന്നത് ഈ ദൈവവചനമാകുന്ന കണ്ണാടിയിൽ നോക്കാൻ തുടങ്ങുമ്പോഴാണ്. ഒരുപാട് ആളുകളുടെ, ഒരുപാട് വ്യക്തികളുടെ ജീവിതത്തിൽ അവരുടെ ജീവിതം മനോഹരമായത്, തകർന്ന സാഹചര്യത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടത് ദൈവവചനമാകുന്ന കണ്ണാടിയിൽ നോക്കിയ പിന്നെയാണ്. കേവലം ഒരു പുസ്തകമായിരുന്നാൽ അത് പുസ്തകമായി അവിടെ ഇരിക്കത്തേ ഉള്ളൂ. എപ്പോഴാണോ അത് വിശ്വാസത്തിലെടുക്കുന്നത്, എപ്പോഴാണോ ആത്മാർത്ഥതയോടെ അതിൽ നോക്കുന്നത്, അത് നമ്മളിൽ ചില അത്ഭുത മാറ്റങ്ങൾ കൊണ്ടുവരും. അപ്പം ഈ കണ്ണാടിയുടെ പ്രത്യേകത, അത് നിലത്തോട്ട് വീണാൽ അതെത്ര കഷ്ണമായി പൊട്ടു നമുക്കറിയാൻ പാടില്ല. വീഴ്ചയുടെ ആഴമനുസരിച്ച് ഇത് പൊട്ടിപ്പോവും. പക്ഷെ ആ പൊട്ടിയ കണ്ണാടിയിൽ നമ്മൾ മുഖം നോക്കിയാൽ നമ്മൾ തന്നെ ആകെ പൊട്ടിപ്പോലെ ഇരിക്കും. എന്നാൽ യാക്കോബ് ശ്ലീഹ ഉപമിച്ചിരിക്കുന്നത് ദൈവവചനം ഒരു കണ്ണാടി പോലെയാണെന്നാണ്. ദൈവവചനമാകുന്ന കണ്ണാടി പൊട്ടില്ല. വീട്ടിൽ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്ന മുഖം നോക്കുന്ന കണ്ണാടി പൊട്ടിയതുപോലെ, നിലത്ത് വീണ് പൊട്ടിയതുപോലെ പലതായി പൊട്ടിയ ജീവിതങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. പലതായി തകർന്ന കുടുംബങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. പലതായി തകർന്ന ഭാവിയെ ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ണാടി ചില്ല് പോലെ പൊട്ടിയവർ. പലരും പ്രാർത്ഥിക്കാൻ വരുമ്പോൾ കരയുന്നത് കണ്ണാടി ചില്ല് പൊട്ടിയതുപോലെ ജീവിതം പൊട്ടിപ്പോയി. ചിലരെ അവർ അന്ധമായി വിശ്വസിച്ചു, അവർ ചതിച്ചു. ചിലരെ അവർ അന്ധമായി സ്നേഹിച്ചു, അവർ വലിച്ചു കീറി എടുത്തെറിഞ്ഞു. ചിലരെ അന്ധമായി വിശ്വസിച്ച് ഒത്തിരി പണം വായ്പ കൊടുത്തു, എല്ലാം പോയി, നഷ്ടപ്പെട്ടു, ബിസിനസ് തകർന്നു, സാമ്പത്തികം നഷ്ടപ്പെട്ടു, കടം കയറി, ജപ്തിയുടെ വക്കിലായി, അതിന് പുറകെ രോഗങ്ങൾ വന്നു, മക്കൾ അനുസരിക്കുന്നില്ല, കണ്ണാടി ചില്ല് പോലെ പൊട്ടിയ ജീവിതങ്ങൾ. എന്നാൽ എത്ര പൊട്ടിയ ജീവിതമായാലും ദൈവവചനമാകുന്ന കണ്ണാടിയിൽ നോക്കാൻ തുടങ്ങുമ്പോൾ ആ ജീവിതം ശരിയായി വരാൻ തുടങ്ങും. ആ ജീവിതം ദൈവം ഒട്ടിച്ച് ആ തകർച്ചയൊക്കെ മാറ്റി പാടുപോലുമില്ലാത്ത വിധം ഒട്ടിച്ചു ചേർക്കും പൊട്ടിയതിനെ. ഞാനതാ കണ്ടിട്ടുള്ളത്. ചിലർ വാശിയോടെ പറഞ്ഞിട്ടുണ്ട്, ദേഷ്യത്തോടെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ഉപദേശിക്കേണ്ട, ഞങ്ങൾക്ക് വേണ്ടിയൊന്നും പ്രാർത്ഥിക്കണ്ട, ഞങ്ങൾക്കതിലൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞവരെ നോക്കാൻ പ്രേരിപ്പിച്ചത് ദൈവവചനമാകുന്ന കണ്ണാടിയിലാ. ഒരു 10 ദിവസം വചനം കേക്ക്, നിങ്ങളൊന്ന് പ്രാർത്ഥിക്ക്, ഇഷ്ടമില്ലെങ്കിൽ കളഞ്ഞേരെ.
താല്പര്യമില്ലെങ്കിൽ കേൾക്കണ്ട. താല്പര്യമുണ്ടെങ്കിലൊന്ന് കേട്ട് നോക്ക്. താല്പര്യമുണ്ടെങ്കിലൊന്ന് കേൾക്കാൻ പറഞ്ഞ വാക്ക് ചിലരെ സ്വാധീനിച്ച് അവർ കേട്ടപ്പോൾ അവർ കണ്ണാടിച്ചില്ല് പോലെ പൊട്ടി അവരുടെ ജീവിതങ്ങൾ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന നിങ്ങൾ, യാക്കോബ് ശ്ലീഹ പറയുവാണ്, കണ്ണാടി നോക്കിയിട്ട് കടന്നു പോകുന്നു, ചുമ്മാ നോക്കിയിട്ട് കടന്നു പോയാലൊന്നുമില്ല. അവിടെ നിന്ന് ക്രമീകരിക്കേണ്ടതിനെ ക്രമീകരിച്ചാൽ ജീവിതം അനുഗ്രഹമാകും. കണ്ണാടി ചില്ല് പോലെ പൊട്ടിയവർ എന്നെ കേൾക്കുന്നുണ്ട്, കരഞ്ഞുകൊണ്ടിരിപ്പുണ്ട്, സങ്കടത്തോടെ ഇരിപ്പുണ്ട്. അവരുടെ ജീവിതത്തെ തന്നെ നോക്കുമ്പോൾ കണ്ണാടി ചില്ലിനേക്കാൾ പൊട്ടിയവരാ ഞങ്ങൾ. സാരമില്ല കുഞ്ഞെ, കണ്ണാടി ചില്ല് പോലെ പൊട്ടിയവരാണേലും ദൈവവചനമാകുന്ന കണ്ണാടിയിൽ നോക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതം കുറേ കൂടി പൊട്ടിപ്പോകുന്നല്ല, അത് ക്രമീകരിക്കാൻ തുടങ്ങും, അത് അനുഗ്രഹമാകാൻ തുടങ്ങും, ദൈവം അതിനെ അത്ഭുതമാക്കാൻ തുടങ്ങും. ഒരിക്കലും പൊട്ടിപ്പോയൊരു കണ്ണാടി പിന്നെ അത് കൊള്ളത്തില്ല. പക്ഷെ എത്ര പൊട്ടിപ്പോയ ജീവിതമായാലും ദൈവവചനമാകുന്ന കണ്ണാടി നോക്കിയാൽ അനുഗ്രഹമായി വരും, സൗഖ്യമായി വരും, ചേർന്ന് വരും. ദൈവത്തിൻ്റെ അത്ഭുതകരം ആ വ്യക്തിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. ഇന്ന് വെള്ളിയാഴ്ച നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമുള്ളൊരു ദിവസമാകട്ടെ. ഈ ആലയത്തിൽ ഇപ്പോൾ ഉള്ളവരുണ്ട്, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. ദൈവം നിങ്ങളെ അത്ഭുതകരമായി സഹായിക്കും. ഏത് വിഷയത്തെ നോക്കിയിട്ടാണ് നിങ്ങളിന്ന് പറഞ്ഞത് ഇത് സത്യമാണ്, കണ്ണാടിച്ചില്ല് പോലെ പൊട്ടിപ്പോയി എൻ്റെ ജീവിതം, ഭാവി, സ്വപ്നങ്ങൾ, തലമുറ, ജീവിത പങ്കാളി, ശുശ്രൂഷ ഒന്നും വിചാരിച്ച പോലല്ല. സാരമില്ല, ദൈവവചനമാകുന്ന കണ്ണാടിയോട് ചേർത്ത് വെച്ചിട്ട് പറ, ദൈവവചനത്തോട് എൻ്റെ ഈ തകർന്ന സാഹചര്യത്തെ ഞാൻ ചേർത്ത് വയ്ക്കുന്നു. അതിൽ ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കാൻ തുടങ്ങും, അതിൽ ദൈവത്തിൻ്റെ കരം ചേർത്ത് വയ്ക്കാൻ തുടങ്ങും. പൊട്ടിയ കണ്ണാടി ചിലപ്പോൾ ശരിയാകുകയില്ല, അതിനെ പൊട്ടക്കിണറ്റിലെറിയും. പക്ഷേ പൊട്ടിയ ജീവിതം പൊട്ടക്കിണറ്റിൽ കിടക്കേണ്ടി വരില്ല. പൊട്ടിയ ജീവിതം അതേറ്റവും മറ്റുള്ളവർ പോലും അത്ഭുതപ്പെടുന്ന രീതിയിൽ അത് അലങ്കരിക്കപ്പെടും. മറ്റുള്ളവർ ചോദിക്കും, അയ്യോ അവർ പണ്ട് പ്രശ്നമായിരുന്നല്ലോ, ഇപ്പം എങ്ങനെ അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നു? ദൈവവചനമാകുന്ന കണ്ണാടിയിൽ നോക്കിയ പിന്നെയാ. അയ്യോ എങ്ങനെ തകർന്നു കിടന്ന വ്യക്തികളാ, എന്നെ എങ്ങനെയാ അവർ രക്ഷപ്പെട്ടത്? ദൈവവചനമാകുന്ന കണ്ണാടിയിൽ നോക്കിയ പിന്നെയാണ്. നിങ്ങൾ യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർ, രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഈ ദൈവവചനമാകുന്ന കണ്ണാടിയിൽ ദിവസവും നോക്ക്. ഏറ്റവും രാവിലെ തന്നെ പ്രാർത്ഥിക്കുക, തെളിഞ്ഞ മനസ്സുള്ളപ്പോൾ കേട്ട് പ്രാർത്ഥിക്ക്. അത് നിന്റെ ജീവിതത്തെ മനോഹരമാക്കും. ഒരിക്കലും ജീവിതം പൊട്ടക്കിണറ്റിലായി എന്ന് സങ്കടപ്പെടേണ്ടി വരത്തില്ല. പൊട്ടിയ കണ്ണാടി പൊട്ടക്കിണറ്റിലായിരിക്കാം, പക്ഷേ ജീവിതം പൊട്ടക്കിണറ്റിലാകത്തില്ല. കാരണം ജീവിതത്തെ അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്. ഈ ദൈവവചനമാകുന്ന കണ്ണാടി നിന്നെ പരാജയത്തിൽ നിന്ന് വിജയത്തിൻ്റെ ഉച്ചകോടിയിലെത്തിക്കും.
യേശുവിൻ്റെ നല്ല ആശീർവാദം സ്വീകരിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, ഈ ദിവസം വെള്ളിയാഴ്ചത്തെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ വളരെ നേരത്തെ രാത്രി കാലങ്ങളിലേ വന്ന് ഇരിക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്. കർത്താവ്, ഈ ആലയത്തിൽ ഇരിക്കുന്ന കാരണത്താൽ തന്നെ ദൈവവചനത്തിന് അന്തരീക്ഷമുള്ള ഈ സ്ഥലത്തിരിക്കുമ്പോൾ തന്നെ അത്ഭുതങ്ങൾ ഇവരിൽ സംഭവിക്കണമേ, അടയാളങ്ങൾ ഇവരിൽ സംഭവിക്കണമേ. മറ്റൊന്നും നടന്നില്ലെങ്കിലും അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുന്നൊരു സാക്ഷ്യം ഇവിടെ വെച്ച് അവർക്ക് സംഭവിക്കണമേ. മോശ ആ മുൾപ്പടർപ്പിൽ ദൈവത്തിൻ്റെ സ്വരം കേട്ട് മോശേ മോശേ എന്ന് വിളിച്ചതുപോലെ കർത്താവെ, ഈ അനുഗ്രഹിയിൽ അവരെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ സ്വരം അവർക്ക് കേൾക്കാനിടയാകണമേ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പത്താത്ത മരണത്തിൽ നിന്നും ഇവരെ സംരക്ഷിക്കണമേ. ദീർഘായുസും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും സന്തോഷവും സമാധാനവും അനുഗ്രഹിച്ചു ദൈവം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും തലമുറയ്ക്കും നൽകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇന്നും ഞങ്ങളിൽ ഒരാൾ, ശുശ്രൂഷകരിൽ ഒരാൾ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നു. സോളി സാജു എന്ന സഹോദരിയാണ് പ്രാർത്ഥിക്കുന്നത്. ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം ഉള്ളങ്കൽ എന്ന പോലെ നമ്മെ സൂക്ഷിക്കട്ടെ. 8 മണിയോടുകൂടി നമ്മുടെ ശുശ്രൂഷകൾ അനുഗ്രഹിയിൽ ഏകദിന ശുശ്രൂഷകൾ ആരംഭിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.